ഈ ഇപ്പയൊരു നിറച്ച് പശുക്കൾ നിൽക്കുന്ന നമ്മളിപ്പോ മൂന്നാല് കുടികൾ കേറി ഇറങ്ങി കേറി ഇറങ്ങി വരും എല്ലായിടത്തും നോക്കിയാലും അടിപൊളി പശുക്കളാണ് എല്ലാം നല്ല പല പ്രായത്തിലും കണ്ടിപ്ലുകളാണ് കൂടുതൽ നിൽക്കുന്നത് അതാണ്ട് ഇതെല്ലാം കന്നിപ്പശുക്കള് ഇപ്പം നല്ല ഹെവി സൈസ് സാധനങ്ങളൊക്കെയാണ് എല്ലാം ഒന്നും പറയാനുള്ള നല്ല ഹെൽത്തി ആയിട്ട് രണ്ട് പല്ല് നാല് പല്ല് നല്ല യമണ്ടം പശുക്കള് അത് ആനക്കുട്ടി ആനക്കുട്ടിന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള പശുക്കളാണ് അങ്ങനെ ഒരു വേണേ നമ്മുടെ നാട്ടിലൊക്കെ രണ്ടു മൂന്ന് പശുക്കള് ചേർത്ത് വെച്ചിന്റെ ഒക്കെ വെയിറ്റ് അത്ര ബോഡി കാണുള്ളൂറ്റും സൈസും കന്നിയാ എത്ര ബെല്ല് എല്ലാം കന്നി പശുക്കളാണ് എത്ര ബെല്ല് പ്രായതൊക്കെ രണ്ട് ബെല്ലും നാല് എത്ര മാസം പ്രായത് എട്ട് മാസം ആയിട്ടുണ്ട് ഒരു മാസം രണ്ടു മാസം ഉണ്ട് കേപ്പുണ്ട് നല്ല ഹെവി സൈസില് വരുന്ന കന്നിപ്പശുക്കളാണ് കന്നി കിടക്കല

என்னன்னா உடுநாயும் மாடு சின்ன மாடு ஆயிலும் மட்டுமே கரக்கு வந்து ரெண்டு

ഇതെല്ലാം കുടികളിപ്പം നിലവില് അവൈലബിൾ ആയിട്ട് നിൽക്കുന്ന കുറെ അധികം കടിഞ്ഞൂൽ പശുക്കളാണ് കേട്ടോ നമ്മൾ നേരത്തെ ഈ കുടികളുടെ വീട്ടിൽ കുറെ ചെയ്തിട്ടുണ്ട് നിങ്ങൾ നേരത്തെ കണ്ടുകൊണ്ടായിരിക്കും പക്ഷെ നിലവിൽ ഇപ്പം കാരണമെങ്കിൽ ഇന്നിപ്പം അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി കുറെ കടിഞ്ഞൂൽ എല്ലാം കണ്ടിപ്പിച്ചാണ് തൊണ്ണൂറ് ശതമാനം ഒന്നോ രണ്ടോ മാസത്തിലുള്ള സെക്കൻഡ് ഇത് ബാക്കിയെല്ലാം ഏഴു മാസം എട്ടു മാസം ഒമ്പത് മാസം വരെ ചാനലിൽ നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ ഇവിടുത്തെ പശുക്കൾക്ക് മെയിനായിട്ട് കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ് ചില പറയാണ് ഇതിലിപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ് പരുത്തി പിണ്ണാക്ക് സോറി പരുത്തി കുരു ചതച്ച് അരച്ചെടുത്തത് ഏസവിക്കറായ നല്ല അടിപൊളി ഒരു ക്രോസ് പശുവാണ് ചെപ്പി ചി ക്രോസ് നല്ല അടിപൊളി പശുവാണ് നല്ല കാണാൻ ലുക്കുള്ളൊരു പശുവാണ് നമ്മളിന്ന് മൊത്തം കുടികളുടെ കാഴ്ചകളായിരിക്കും കാണുന്നത് നമ്മൾ കുറേ ആയി മാർക്കറ്റ് വീഡിയോസ് കണ്ടൻറ് അടിച്ച് വർക്ക് കുറച്ച് കുടികളുടെ സ്പെഷ്യൽ കാഴ്ചകളും പശുക്കളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയില് ഫുള്ള് കാണാം എല്ലാ രണ്ട് പെല്ലും നാല് പെല്ലും ഭയത്തിൽ നിന്ന കട പശുക്കൾ മാത്രമുള്ള കുറച്ച് കുടികളാണ് ഈ സൈഡിൽ ഫുള്ള് വയല് ചോളം പുല്ലിൻ്റെ കൃഷിയാണ് അതിന്റെ സൈഡിലായിട്ടാണ് നമ്മൾ നോക്കാൻ വേണ്ടി കുറേ അധികം പശുക്കളും നിൽക്കുന്നത് ഒരു അഞ്ചാറോളം കഞ്ഞി പശുക്കളാണ് എല്ലാം കടിഞ്ഞു പശുക്കളാണ് അപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഫുള്ള് കുടികൾ പോയി കറങ്ങിയിട്ട് നല്ല നോക്കി നോക്കിയെടുക്കുക വയനാട്ടിലെ കുറച്ച് ടീമിലേക്കാണ് പശുക്കൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് പുതിയൊരു ഫാമിലേക്കാണ് പിന്നെ അപ്പോൾ ഇവിടെ കണ്ട കുറച്ച് കാഴ്ചകൾ കാണിക്കാം ഇവിടെ കുറേ അധികം വെറൈറ്റി ആടുകളൊക്കെ കെട്ടിട കേട്ടോ ഈ ഒരു കുടിയിൽ കുറേ അസിലിൻ്റെ കോഴികൾ അങ്ങനെ ഇതെല്ലാം മെയിൻ അടക്കാണ് കുട്ടികൾ പശു കുട്ടികൾ കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ കടിഞ്ഞു ശക്തിനാ ഇത് കന്നിയാ എത്ര ബല്ല് പ്രണ എല്ലാം കന്നി പശുക്കളാണ് എത്ര രണ്ട് ബല്ല് നാല് എത്ര മാസം പ്രായം എട്ടു മാസം ആയിട്ടുണ്ട് പ്രസേക്കിന് ഒരു മാസം രണ്ടു മാസം ഗ്യാപ്പ് ഉണ്ട് നല്ല ഹെവി സൈസില് വരുന്ന കന്നി പശുക്കളാണ് കന്നി കിടക്കൽ എങ്ങനെ ഇത് വരുകയാണോ പൈസ എൺപതിന് മേലെ അല്ലേ ഒരു മാസം രണ്ട് മാസം ആപ്പുള്ള അടിപൊളി കന്നിപ്പശുക്കളാണ് എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക് ഇതൊക്കെ കണ്ണില് നമുക്ക് എങ്ങനെയാലും പ്രതീക്ഷിക്കാം അടിപൊളി പശുക്കളാണ് നമ്മൾ പേ സ്ഥലത്താണോ നോക്കി ഏത് സ്ഥലമാണെങ്കിൽ എന്തൂര് കൃഷ്ണഗിരി പോലെ ഒത്തിരി ഒത്തിരി കുടികളുണ്ട് ഇങ്ങനെ ഇരുന്നൂറ്റമ്പതെണ്ണം ഇതേപോലുള്ള പക്ഷികളാണല്ലോ കേട്ടേ നമ്മൾ ഇവിടെ കണ്ടിട്ടുള്ള ഒരു അഞ്ച് അഞ്ചോളം കണ്ടിട്ടുണ്ട് അഞ്ചോളം കന്നിപ്പശികളാണ് ഇവിടെ കണ്ടിട്ടുള്ളത് ഇന്ന് പോകുന്ന കാഴ്ചകളെല്ലാം കാണിക്കാം ശക്തി ഹെവി സൈസ് ഒരു പിടിച്ചിരിക്കുന്നത് കന്നി പശു എത്ര മാസം പ്രായമാണ് അഞ്ചു മാസം ഇവളോ ഹൈറ്റ് ഇവളെ സൈസില് വന്നിരിക്കുന്നു ഹെവി സൈസ് ജർമ്മൻ ഫുൾ ആയിട്ടുള്ള പശു എന്ത് അത് ജർമ്മൻ ബ്രീഡ് എത്ര പാലും ട്വന്റി ഫൈവ് ലിറ്റർ കന്നിയിൽ എങ്ങനെയാലും പ്രതീക്ഷിക്കാം അപ്പൊ അഞ്ചു മാസം ചാനായിട്ടുണ്ട് മടിയൊന്നും വന്നിട്ടില്ല ഏകദേശം പ്രൈസ് എന്താ വരുകയാണ് റേഞ്ചൊക്കെ ഒരു ലക്ഷത്തിന് മേലെ പ്രൈസ് വരും ഇത് ഒരു പശുവിനെ അപ്പൊ അത്ര സൈസാണ് നല്ല സൈസില് ഈ ഒരു പശുവിനൊക്കെ തമ്മിൽ നോക്കുമ്പോ അറിയാൻ പറ്റും സൈസ് വ്യത്യാസം അത്രേ സൈസുള്ള കടാവാണ് അഞ്ചു മാസത്തില ഇപ്പൊ അതിൽ നിറച്ച് പശുക്കളെ എനിക്ക് ഇനി അപ്പുറത്തുള്ള നമ്മളിപ്പോ മൂന്നാല് കുടികൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരും എല്ലായിടത്തും നോക്കിയാലും അടിപൊളി പശുക്കളാണ് എല്ലാം നല്ല പല പ്രായത്തിലും കഞ്ഞി പശുക്കളാണ് കൂടുതലും നിൽക്കുന്നത് എല്ലാം കണ്ടിപ്പശുക്കൾ എല്ലാവരും ഒരേപോലെ നിൽക്കുന്ന പശുക്കളാണോ ഇതെല്ലാം എങ്ങനെ കിട്ടുന്നു ഇത്രയും ഒരേപോലുള്ള പശു മണി ബ്രീഡ് എല്ലാ ചിന്താമണി ബ്രീഡിന് ഇതെങ്ങനെ കിട്ടുന്നത് എല്ലാവർക്കും ഇതേപോലെ പശുക്കളെ ബ്രീഡ് സേലം ഡിസ്ട്രിക്റ്റിലെ കിട്ടുന്നത് സേലത്താണ് അപ്പൊ കുടികളെ മൂന്നാല് കുടികളിൽ പോയി എല്ലാ ഒരേപോലുള്ള പശുക്കളെ

എന്ത് പ്രൈസൊക്കെ വന്നിട്ടുണ്ടോ അതൊക്കെ എല്ലാ റേഞ്ചിലും പ്രൈസ് എടുത്തിട്ടുണ്ട് കടിഞ്ഞൂല് അറുപത്തിയഞ്ചൊക്കെ ആണെങ്കിൽ രണ്ടുമൂന്ന് പ്രസവിച്ചാൽ പാലും മതി എന്നുള്ളവർക്ക് ആണെങ്കിൽ ഞങ്ങൾക്കും എടുത്ത് അതൊക്കെ നോക്കി നല്ല കടിഞ്ഞൂല് പശുക്കളാണ് നാല് സൈഡിൽ നിൽക്കുന്നത് ഈ സ്ഥലത്ത് ഏതാണ് സ്ഥലത്തിന് വരുന്ന സ്ഥലം സേലം പക്കം തന്നെയാണ് ഈ കുടികളിൽ കൃഷ്ണഗിരി പോകുന്ന കൃഷ്ണഗിരി പോകുന്ന വഴിക്ക് ഉള്ള കുടികളെ കയറി വരുവാണ് ഇതൊക്കെ എന്ത് തീറ്റയാണ് കൊടുക്കണ്ട സ്ഥലം ഓരോ പശുക്കളെ ഇവര് കച്ചവടത്തിനായിട്ട് വാങ്ങിക്കുന്ന ആയിരിക്കും അല്ലേ വില്പനയ്ക്കായിട്ട് വാങ്ങിയിട്ടാണ് കൊടുക്കും വീണ്ടും പുതിയ പശുക്കളെ വാങ്ങിക്കും അങ്ങനെ സ്ഥലമാണോ നല്ല അടിപൊളി പശുക്കളാണ് കേട്ടോ നമ്മള് രണ്ടു മൂന്നാല് ദിവസം നിങ്ങൾക്ക് മെനക്കെടാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങക്ക് കുടികളിൽ കേറി ഇറങ്ങി കണ്ട് സമാധാനത്തെ പച്ചക്കറി എടുക്കാം കേട്ടോ നമ്മളിപ്പോ കൊറേ കുടികളിൽ പോയിട്ടുണ്ടായിരുന്നു അത് ഇടയ്ക്ക് ഇട്ടിട്ടുണ്ട് ഞാൻ ഇപ്പൊ എല്ലാം നോക്കി ഇവരിപ്പിവിടുന്ന് രണ്ടുമൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഓരോ കുട്ടികളും അവർക്ക് ബഡ്ജറ്റിന് പറ്റുന്ന മാത്രം സെലക്ട് ചെയ്തെടുക്കില്ല ഓരോ കുടികളിപ്പോ അവരുടെ ബഡ്ജറ്റിന് പത്ത് വന്ന് പത്തിരുത് വെച്ചിട്ട് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഓരോരുത്തർക്കും കളക്ട് ചെയ്തെടുക്കാം ഇത് കണ്ടിട്ട് പക്ഷേ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള നോക്കാം അപ്പൊ ഇവിടുന്ന് മൂന്നാലെണ്ണം എടുത്തു പഴയടുത്ത് രണ്ടുമോണ്ണം എടുത്തു അങ്ങനെ അവസാനം പിന്നെ ഒരുമിച്ച് അണ്ണൻ എല്ലാവരും നമുക്ക് ഇനി അടുത്ത ഫാമിലേക്ക് ഇനി ഫാമിലി കാണുന്നു കേട്ടോ നമ്മള് ഇപ്പൊ കണ്ടോട്ടിരിക്കുന്ന കുടികളിൽ തന്നെ നിൽക്കുന്ന അടിപൊളി ബാക്കി കുറെ പശുക്കളുടെ കാണാം നല്ല ഹെവി സൈസ് സാധനങ്ങളൊക്കെയാണ് എല്ലാം ഒന്നും പറയാനില്ല നല്ല ഹെൽത്തി ആക്കി രണ്ട് പല്ല് നാല് പല്ല് നല്ല യമണ്ടം പശുക്കൾ അത് ചെറിയൊരു ആനക്കുട്ടി എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള പശുക്കളാണ് കേട്ടോ അങ്ങനെ ഒരു നമ്മുടെ നാട്ടിലൊക്കെ രണ്ട് മൂന്ന് പശുക്കൾ ചേർത്ത് വെച്ച് ഇതിൻ്റെയൊക്കെ വെയ്റ്റ് കാണുകയുള്ളൂ അത്ര ബോഡി വെയ്റ്റും സൈസും ഉള്ള പശുക്കളാണ് വീടേക്കകത്ത് എത്രമാത്രം നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഇത് ഭയങ്കര സൈസാണ് മടിയൊക്കെ ഇറങ്ങിയിട്ട് പോലും ഇല്ല ഒരു അഞ്ചാറ് മാസമൊക്കെ ചാനവുള്ളൂ ഇതല്ല എട്ട് കാണും പന്ത്രണ്ട് മാസം എന്തായാലും ഫ്രീ ടൈം കാണും അതേപോലെയുള്ള പശുക്കളാണ് അത് നാല് പല്ല് പ്രായമുള്ളതാണ് വേറെ പ്രത്യേകം അധികം അല്ല ഇതെല്ലാം ഒരു ലക്ഷത്തിന് മേലെയാണ് റേറ്റ് എല്ലാ പശുക്കൾക്കും ഒന്നിന് താഴെ ഒന്നുമില്ല എല്ലാം വൺ ലാക്ക് റേഞ്ചിൽ വരുന്ന ഹെവി സൈസ് കണ്ട പശുക്കളാണ് അതെനിക്ക് വേണ്ട ഭയങ്കര നല്ല അടിപൊളി സൈസ് എല്ലാം ഒരേപോലെ ഇരിക്കുകയാണ് നമ്മളൊന്ന് കുടുകളിൽ പോയി കണ്ട പശുക്കളെല്ലാം വെടിക്കിട്ട് പശുക്കളുണ്ടോ ഒരു വശയില്ല പശുക്കളെല്ലാം ഇഷ്ടപ്പെടും പിന്നെ നിങ്ങൾ വില നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള ഇതെല്ലാം വലിയ ഹൈടെക് ഫാമിലേക്ക് നിർത്താൻ പറ്റിയ പശുക്കളാണ് ഇതിപ്പം നമ്മള് മഹാരാഷ്ട്രയിലേക്ക് വലിയൊരു ഫാമർ വന്നിട്ട് സെലക്ട് ചെയ്ത് നിർത്തിക്കുന്ന പശുക്കളാണ് അടിപൊളി പശുക്കൾ കഞ്ഞിയില് ഹെവി സൈസില് വരുന്ന എല്ലാം പഞ്ഞി പശുക്കളാണ് രണ്ട് പല്ല് നാല് പല്ല് വരും പശുക്കൾ തന്നെയാണ് കേട്ടോ എല്ലാം കടിക്കുന്ന പശുക്കൾ മാത്രമേ ഇവിടെയുള്ളൂ ഇരു കുടികൾ എല്ലാവരും എട്ട് മാസം അമ്പത് മാസം അല്ലെങ്കിൽ നമുക്ക് ഒരു മാസം രണ്ട് മാസം ഗ്യാപ്പിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന അല്ലെ ഫാമിൽ കൊണ്ട് പ്രസവിക്കാൻ പറ്റുന്ന കുടിവെള്ളി വളർത്തുന്ന പശുക്കളാണ് ഇവിടെ നമുക്ക് നോക്കി സമാധാനത്തെ എല്ലാം നോക്കി കണ്ടെടുക്കാം കേട്ടോ മാർക്കറ്റിനൊക്കെ ഒട്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല ഇതിലൊക്കെ ഒരു ഏഴ് മാസം കഴിഞ്ഞാൽ അടിപൊളിയൊരു മീഡിയം ടൈപ്പ് ബ്ലാക്ക് എല്ലാം മൊത്ത പശുക്കളാണ് ഇതൊരു രണ്ട് മൂന്ന് മാസത്തിൽ മൂന്ന് നാല് മാസങ്ങളിലും ക്യാപ്പുണ്ട് ഓവർ സൈസിനൊക്കെ എന്നാൽ ഓവർ സൈസില് ഒരു മീഡിയം ടൈപ്പിൽ വീട്ടുകാർക്ക് കുറ്റിയാണ് ഒരു മീഡിയം പശു ആണ് ഇത് അത്യാവശ്യം സൈസുള്ള നല്ലൊരു പശു ആണ്

വീട് ഉള്ള നല്ലൊരു ജേഴ്സിയാണ് ഇപ്പം ആദ്യം നമ്മളെടുത്തേക്കുന്നത് ഒരു മാസം ഒരു മാസം ഉണ്ടോ ഡെലിവറിക്ക് ആയിട്ട് ഇതാണ് നമ്മളിപ്പോ ആദ്യം വാങ്ങിയ ജേഴ്സിടോ ഹലോ നമസ്കാരം ഇതെല്ലാം നമ്മളിപ്പം കുടികളിൽ കാണുന്ന കുറെ അടിപൊളി പശുക്കളാണ് കേട്ടോ ഇതിപ്പോ നമ്മൾ വാങ്ങിയിട്ടിരിക്കുന്നതും അല്ലാതെയൊക്കെ ആയിട്ടുള്ള അടിപൊളി കുറച്ച് പശുക്കള് സേലം കുടികളുള്ള ഇവിടുത്തെ പക്ഷികൾക്ക് മെയിൻ ആയിട്ട് കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ് ചില പറയാണ് ഇതിലിപ്പം കൊടുത്തുകൊണ്ടിരിക്കുക പരുത്തി പിണ്ണാക്ക് സോറി പരുത്തി കുരു ചതച്ച് അരച്ചെടുത്തത് പിന്നെ മൂന്ന് ടൈപ്പ് പെല്ലറ്റുണ്ട് അത് ഇവിടുത്തെ ആയിട്ടുള്ള പെല്ലറ്റ്സുകളാണ് പിന്നെ ഇവര് അരിപ്പൊടി ഇവിടുത്തെ ഒരു അരി പൊടിച്ചതാണ് അരിപ്പൊടി പോലെ എടുക്കുന്നുണ്ട് പിന്നെ ഒരു നവധാന്യപ്പൊടിയെന്ന് പറഞ്ഞിട്ട് എല്ലാ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടൊരു കൊടുക്കുന്നുണ്ട് നവധാന്യങ്ങളുടെ പൊടി പിന്നെ ഇവർ നമ്മുടെ സാമ്പാർ പരിപ്പാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചക് കുറച്ച് ഒരു സാമ്പാറിൻ്റെ ഒക്കെ പരിപ്പില്ലേ തോമരപ്പരിപ്പ് അതെല്ലാം അവിടെ പൊടിച്ച് മുറുക്കി വെച്ചേക്കുന്നൊരു ഐറ്റംസ് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പൊടി ഐറ്റംസും ഒരു പരുത്തിപ്പിണ്ണാർക്ക് ചതച്ചത് പിന്നെ മൂന്ന് ഐറ്റം ബെല്ലറ്റ് അതൊക്കെ രാവിലെ എടുക്കുന്നതുകൊണ്ട് പ്രസവിച്ചതിനുള്ള വേറെയാണ് അങ്ങനെ മൂന്ന് ടൈപ്പ് ബെല്ലറ്റും മൂന്ന് ടൈപ്പ് ധാന്യങ്ങളുടെ പൊടിയാണ് മെയിൻ ആയിട്ട് ഇവർ ഈ പശുക്കൾ എല്ലാം കൊടുക്കുന്നത് എല്ലാം കടമ പശുക്കളാണ് രണ്ട് പ്രസവിക്കറിയ നല്ല അടിപൊളി ഒരു ക്രോസ് പശുവാണ് എച്ച് എഫ് ചേച്ചി ക്രോസ് നല്ല അടിപൊളി പശുവാണ് നല്ല കളം ലുക്കുള്ളൊരു പശുവാണ് എന്നുള്ള ഒരു എച്ച് എഫിൻ്റെ എൻ്റെ പശു ഉണ്ട് ഏഴ് മാസം കഴിഞ്ഞു കുറേ അധികം അസീൽ കുട്ടികൾ നിൽക്കുന്നത് കോഴിക്കുട്ടികൾ നല്ല പുള്ളി നമ്മുടെ നാട്ടിലെ പുള്ളി പുള്ളി എന്ന് പറയുന്ന അസീൽ തന്നെ പുള്ളി വെറൈറ്റീസ് ഒക്കെ ആയിട്ടുള്ള അസീൽസ് ഇഷ്ടംപോലെ അസീൽ കോഴികളുണ്ട് കേട്ടോ ബ്ലാക്ക് റെഡ് വൈറ്റ് ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് അങ്ങനെ അവിടെ ഭംഗിയുള്ള കുറെ അസീലിൻ്റെ കോഴികൾ പിന്നെ ഇവർ മെയിനായിട്ട് കൊടുക്കുന്ന പുല്ല് ഐറ്റംസ് ഇതൊക്കെയാണ് ചോളം ചെറിയ ചോളം പിന്നെ അസീലിൻ്റെ നല്ല കുറേയധികം കളക്ഷൻ ഉണ്ട് വളർത്തുക ഇവിടെ ലോക്കലി ഒരു വീട്ടിൽ നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള അസീൽസ് വൈറ്റ് നല്ല സെവൻ കളറിൽ വരുന്ന ടൈപ്പിലൊക്കെ നല്ല പൂന്മാർ ഇതെല്ലാം കുടികൾ കുടികളിപ്പം നിലവിൽ അവൈലബിൾ ആയിട്ട് നിൽക്കുന്ന കുറെ അധികം കടിഞ്ഞൂൽ പശുക്കളാണ് കേട്ടോ നമ്മൾ നേരത്തെ ഈ കുടികളിലെ വീട്ടിൽ കുറെ ചെയ്തിട്ടുണ്ട് ഇവിടെ നേരത്തെ കണ്ടിട്ടായിരിക്കും പക്ഷെ നിലവിൽ ഇപ്പം കാരണമെങ്കിൽ ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി കുറെ കടിഞ്ഞൂൽ എല്ലാം കരിഞ്ഞ പശുക്കളാണ് തൊണ്ണൂറ് ശതമാനം ഒന്നോ രണ്ടോ മാത്രമുള്ള സെക്കൻഡ് ചെയ്ത് ബാക്കി എല്ലാം ഏഴു മാസം എട്ടു മാസം ഒമ്പത് മാസം വരെ ചാനലിൽ നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള രണ്ട് പശുക്കളെ ചേർത്ത് ഇതൊക്കെ ഫുഡ് കൊടുത്തിട്ടാണ് ഈ നമ്മൾ നേരത്തെ കഴിച്ച് ഫുഡ് ഐറ്റംസ് ആണ് നല്ല കൊടുത്തത് ഈ ഒരു സൈസിലെ ഷേപ്പിലേക്ക് എത്തുന്നത് നല്ല രീതിയിൽ കൊടുക്കും നല്ല നല്ല കച്ചി നല്ല കെട്ട് എത്ര കിലോ ഫുഡ് കൊടുക്കുന്നതിനൊക്കെ ഒരു നാൾക്ക് കിലോ എത്ര വെയിറ്റ് വെയിറ്റ് ഒരു ദിവസം പത്ത് കിലോ ആ ഒരു ദിവസം പത്ത് കിലോ ഫുഡാണ് ഇതിന് കൊടുക്കുന്നത് പെരിമഡ് ഇവളോ സൈസിന് ഒരു നേരം അഞ്ചു കിലോ അഞ്ചു കിലോ ആണ് ഒരു നേരം കൊടുക്കുന്നത് നമ്മള് നേരത്തെ പരിച്ചു പിണ്ണാക്ക് ഐറ്റംസ് പിണ്ണാക്ക് എന്താ ചാനല് അഞ്ചു കിലോ ആണ് അപ്പൊ അങ്ങനെ ഫുഡ് കൊടുത്താലാണ് ഈ ഒരു സൈസിൽ മെയിൻറ്റൈൻ ചെയ്യാൻ പറ്റുള്ളൂ ഒരു നാളെ ഒരു പശുന് പത്ത് കിലോ അപ്പടി കൊടുത്താലാണ് ഈ പശുക്കളെ ഇതേപോലെ ഹെൽത്തി ആയിട്ട് അത്ര സ്ട്രോങ് ആയിട്ട് ജമ്മാർ ട്വന്റി കറക്കും അല്ല ഇപ്പൊ കറ മിൽക്കിങ്ങ അതാ ചനയാട്ടി കുട്ടിയായ കുട്ടിയായി ആ കുട്ടി ഓ പശു കുട്ടിയാ ഒരു നാള് ട്വന്റി ടു കറക്കത്സായ് മൂന്ന് നമ്മളടുത്തൊരു കുടികളിലെത്തിയ ഈ കുടികളിൽ നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ ഇവിടെ വയലൊക്കെ കൊറേ അധികം പശുക്കളാണ് നോക്കൊണ്ടിരിക്കുന്നത് അടിപൊളി പ്രസവിക്കറായതും പ്രസവിച്ച് പശു കളിക്കുന്ന പിന്നെ ആ ഒരു സെലിസ്റ്റംബർ പശുക്കളുണ്ട് നമ്മൾ പശുക്കളെ നോക്കുകയാണ് ഏഴു മാസം എട്ട് മാസം പശ്ചാത്തലം നല്ല ഗ്യാപ്പുള്ള പശു മടിയൊന്നും ആയിട്ടില്ല നല്ല ജമ്പതിരിക്കുന്ന പശു ഓക്കെ ഒറ്റ മടിയെല്ലാം ഇത് കൊമ്പ ഉള്ള നല്ല ലുക്ക് ഉള്ള ഒരു മുട്ട ഒരിച്ച മുട്ട ചേച്ചി ഇവിടെ നല്ല ഒരു മീഡിയം ടൈപ്പ് വെച്ചുവായിട്ട് ചൂട് എണ്ണം രണ്ടെണ്ണം ഇത് ഗ്യാപ്പ് ഉള്ള ഗ്യാപ്പുള്ള പച്ചക്കറായ് ക്ലോസ് ഉണ്ട് കേന്ദ്രം

பாரு yeah, nah. <laughs> பத்தினா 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 அண்ணா இது என்ன ரெண்டு பல்லு கண்ணி അത് പേരിയോസ് ഉണ്ട് പ്രസവിക്കാൻടേ അനൽഷാ ചേച്ചി ഞാൻ പറഞ്ഞു പറയാം ഞാൻ പറഞ്ഞു പനബോധന ലാസ്റ്റ് ആവുന്നു ടാക്കിനാ നാ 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 ടാ ആക്കതിനാ സ്വാനാ ടാക്കിനാ ടാക്കിനാ ആ എൺത് മേലേത്തിന് മേലെ വന്നിട്ടുണ്ടാവും കന്നിപ്പശുവും സെക്കൻഡ് ലാക്ടേഷൻ ഒരു ഒരു സെക്കൻഡ് ലാക്ടേഷൻ ഉള്ളതാണ് രണ്ട് പശുക്കളാണ് ഇപ്പൊ ഇവിടെ നിന്ന് എടുത്തിട്ടുള്ളത് എല്ലാം കന്നിപ്പശുക്കളാണ് കേട്ടോ ഇപ്പോൾ ഈ കുടികളിലൊക്കെ നമ്മൾ ഫസ്റ്റ് വീഡിയോസാണ് നമ്മളൊന്നും നേരിട്ടു കഴിഞ്ഞാൽ വീഡിയോസിലൊന്നും ചെയ്യാത്തൊരു കുടികളുടെ വ്യതിയാണ് നല്ല പശുക്കളല്ല ഒരു അശ്രീൽ കുടുംബം അമ്മയും അതിൻ്റെ കുറേ അധികം കുഞ്ഞുങ്ങളും നല്ല അസീലുണ്ട് ഒരു ഫാദർ അച്ഛൻ അതിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ഉള്ള കുറെ കുഞ്ഞുങ്ങളോ നമ്മൾ തമ്മിൽ നല്ല കുടികളുടെ ഉപയോഗം കണ്ട കാഴ്ചകളാണ് കഴിഞ്ഞ കിടക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളാണ് ഡിൽ അതുപോലെ ബ്ലാക്ക് ആ തള്ളയും അതിൻ്റെ കുഞ്ഞുങ്ങളും പിന്നെ പല പ്രായത്തിലും ഉണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ വലിയ കുഞ്ഞുങ്ങളെല്ലാം കിടപ്പുണ്ട് രണ്ട് പേരു ട്രാപ്പായിപ്പോയി